മലയാളി വീട്ടമ്മയുടെ കവിതകൾ ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. ഇടുക്കി കൊച്ചുകാമാക്ഷി സ്വദേശിനി വില്ലന്താനത്ത് ബീന ജോസഫിന്റെ കവിതകളാണ് ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ പതിനാറ് വരികൾ വീതമുള്ള പതിനാറ് കവിതകൾ രചിച്ചുകൊണ്ടാണ് ചെമ്പകപ്പാറ കൊച്ചുകാമാക്ഷി സ്വദേശിനി വില്ലന്താനത്ത് ബീന Joseph London book of world റെക്കോർഡ്സിൽ ഇടം നേടിയത്. ബീനയുടെ അമ്മത്തണൽ എന്ന കവിതാ സമാഹാരത്തിന് വായനക്കാരുടെ ഇടയിൽ വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചയാണ് ബീന ജോസഫിന്റെ കവിതകൾ.
വെന്തു വെണ്ണീറായ മണ്ണിലൂടെ ദുഃഖത്തിൻ ഭാണ്ഡവും ഒക്കത്തു വച്ചമ്മ നീങ്ങുന്നു നഗ്നമാം പാദമോടെ.
സ്വത്വ യാഥാർത്ഥ്യത്തിന്റെ നേർക്കാഴ്ചകൾ വെളിവാകുന്ന മുപ്പത് കവിതകളുടെ സമാഹാരമാണ് അമ്മത്തണൽ എന്ന പുസ്തകം. പരിമിതികൾ ഇല്ലാത്ത പ്രമേയങ്ങളിലെ ഘോഷയാത്രയാണ് ബീന ജോസഫ് എന്ന വീട്ടമ്മയുടെ കവിതകൾ. സ്കൂൾ തലം മുതൽ തുടങ്ങിയ കവിതാരചനയാണ് ബീനയ്ക്ക് ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിക്കൊടുത്തത്.
അപ്പോൾ കൂട്ടുകാരിങ്ങനെ വന്ന് ചോദിക്കും, നീ എന്താ എഴുതാത്തെ, നീ എഴുതിയിരുന്ന കഥകളും കവിതകളും ഒക്കെ ഞങ്ങൾക്ക് എത്ര ഇഷ്ടമായിരുന്നു, നീ വീണ്ടും എഴുത് എന്ന് പറഞ്ഞ് അവർ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെയാണ് വീണ്ടും ഞാൻ കവിതകൾ എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ കവിതകളെല്ലാം എഴുതി കഴിഞ്ഞപ്പം അത് നമ്മളെഴുതി അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഒരാഗ്രഹം തോന്നി. പുതിയ തലമുറയിലേക്ക് കൈമാറണം എന്നൊരാഗ്രഹം. പിന്നെ സ്കൂളുകൾക്ക് ലൈബ്രറികളിലേക്കൊക്കെ നമ്മുടെ രചനകൾ പുസ്തകമാക്കി കൊടുക്കുന്നത് അതൊരു സന്തോഷമായിരുന്നു. അങ്ങനെയാണ് ആദ്യത്തെ കവിതാ സമാഹാരമായ അമ്മത്തണൽ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്.
ഭാഷയുടെ ലാളിത്യവും ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചയും ഒത്തുചേരുന്ന നിരവധി അസുലഭ സന്ദർഭങ്ങൾ ബീനയുടെ കവിതകളെ ജീവസുറ്റതാക്കുന്നു.
ബീന സിനോജിൻ്റെ ഒരു ബുക്ക് പ്രകാശനം ചെയ്യുന്ന വേദിയിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. നമ്മുടെ പ്രിയങ്കരിയായ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി അവർകളാണ് ബുക്ക് പ്രകാശനം ചെയ്തത്. ബുക്ക് വാങ്ങിയത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി സജിയാണ്. നല്ലൊരു ബുക്കായിരുന്നു. എല്ലാവർക്കും വായിച്ച് മനസ്സിൽ എത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല കവിതകളാണ്, നല്ല ഭാവന സൃഷ്ടിയിൽ കൂടിയാണ് ബീന സിനോജ് എഴുതിയിരിക്കുന്നത്. എല്ലാവരും ആ ബുക്ക് വായിക്കുക. അമ്മത്തണൽ എന്നാണ് ആ ബുക്കിൻ്റെ പേര്. നല്ലൊരു ഭാവനയുള്ള കവയിത്രി ഇനിയും വരും കാലങ്ങളിൽ വളരെ നല്ല ഉയർച്ചയിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കരാർ ജോലിക്കാരനായ വില്ലന്താനത്ത് സിനോജാണ് ബീനയുടെ ഭർത്താവ്. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി സെബിൻ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി സ്നേഹ എന്നിവരാണ് മക്കൾ. News bureau, Murickassery.